ഞാൻ തീവ്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡയറക്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ യൂട്യൂബ് റൂട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പടം, ശ്രീനിവാസൻ, ആസിഫ് അലി, ടോവിനോ ഇവരെ നായകന്മാരായിട്ട് ഞാൻ പടം ചെയ്ത് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ് ടോം ഇമ്മട്ടി, അതായത് ഈ മെക്സിക്കൻ അപാരത ഡയറക്ടർ.
ഡയറക്ടർ.
അത് അപ്പോൾ അന്ന് ഇപ്പോൾ ടോം അത് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വരുന്നതിന് മുമ്പേ തന്നെ കുറേ ആഡ് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ പറയുക, മൂപ്പര് അത്യാവശ്യം ക്രിയേറ്റീവായിട്ട് എന്താ പറയുക വർക്കുകൾ ചെയ്തിട്ടുള്ള. അപ്പം ഞാൻ ഇപ്പം എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ടോമെ, ടോം ഓൾറെഡി ഈ പണി അറിയാം, കാരണം ആഡ് ഫിലിംസ് ഒക്കെ ചെയ്യാറുണ്ട്, പിന്നെ എന്തിനാണ് എൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നതെന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, അല്ല എനിക്ക് സെറ്റ് എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഒരു പടം സെറ്റ് എക്സ്പീരിയൻസിന് വേണ്ടി കയറിക്കോ, അത് കഴിഞ്ഞാൽ പിന്നെ സ്വന്തം പടം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്തതാണ് ആളെ കയറ്റിയത്. അപ്പം അങ്ങനെ ഒരു ദിവസം ഷൂട്ടിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞങ്ങൾക്കൊരു ബ്രേക്ക് ടൈം ഉണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കഥ പറയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞോന്ന് പറഞ്ഞു. ആ കഥ പറയുമ്പോൾ തന്നെ, അന്ന് ആ കഥ പറയുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് അങ്ങനെയായിട്ട് പറഞ്ഞത്, അതായത് മഹാരാജാസ് കോളേജിൽ നടക്കുന്ന ഒരു ലവ് സ്റ്റോറി. അപ്പം അന്ന് അതിൽ ഈ പറയുന്നത് പോലെ ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്ത് എന്താ പറയുക വില്ലൻ ആയിട്ടാണ് അഭിനയിക്കാൻ ആവശ്യപ്പെട്ടത്. അപ്പം അന്ന് എന്താ പറയുക, ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ചുമന്ന കതറിട്ട ഷർട്ടും എന്താ പറയുക വെള്ളം മുണ്ടും, അത് കണ്ടു കഴിഞ്ഞൊരു എസ് എഫ് ഐക്കാരൻ്റെ ലുക്കുള്ള ഒരു അങ്ങനത്തെ ഒരു ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഥയൊക്കെ പറഞ്ഞപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ കഥയിൽ ഒരു ലവ് സ്റ്റോറി പോലത്തെ ഒരു സംഭവമായിരുന്നു.